നമസ്കാരം, Vettam News ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഒരു പാലം യാഥാർത്ഥ്യമായാൽ മാറുന്നത് ഒരു നാടിന്റെ മുഖച്ഛായയാണെന്നും പാലം ഉദ്ഘാടന സമയത്തെ വൻ ജനപങ്കാളിത്തം ഇതിന് ഉദാഹരണമാണെന്നും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. താനൂർ മണ്ഡലത്തിൽ തിരൂർ പുഴയ്ക്ക് കുറുകെ പുതുതായി നിർമ്മിക്കുന്ന കോട്ടിലത്തറ പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പാലം പ്രവർത്തനങ്ങൾക്ക് വൻ പ്രാധാന്യം സർക്കാർ നൽകുന്നുണ്ടെന്നും കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ സംസ്ഥാനത്ത് നിരവധി പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനങ്ങളും പൂർത്തീകരണ ഉദ്ഘാടനങ്ങളും നടന്നു കഴിഞ്ഞു. ഇത്തവണ പാലം പ്രവൃത്തി മാസം തോറും പരിശോധിക്കുന്ന യോഗങ്ങൾ സംഘടിപ്പിച്ചു. ഇതുവഴി ഒരുപാട് പാലങ്ങൾ യാഥാർത്ഥ്യമാക്കാനായി എന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
താനൂർ പുഴക്ക് കുറുകെ പുതുതായി നിർമ്മിക്കുന്ന കൂട്ടിലത്തറ പാലം നിർമ്മാണം വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക. കഴിഞ്ഞ കുറേ ദിവസമായി പാലം നിർമ്മാണ പദ്ധതികളിലാണ് പ്രധാനമായും പങ്കെടുക്കുന്നത്. പാലം പൂർത്തീകരണ ഉദ്ഘാടനവും പാലം നിർമ്മാണ ഉദ്ഘാടനവും ബന്ധപ്പെട്ട നിരവധി പരിപാടികൾ കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. ഒക്കത്തിൽ പങ്കെടുത്തു. കണ്ണൂർ ജില്ലയിൽ ഒരു ദിവസം നാല് പാലങ്ങളുടെ പ്രവൃത്തിയാണ്, പ്രവൃത്തിയല്ല, നാല് പാലങ്ങളാണ് പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തത് ഒറ്റ ദിവസം. തിരുവനന്തപുരം ജില്ലയിൽ ഒരു നിയോജക മണ്ഡലത്തിൽ മൂന്ന് പാലങ്ങളുടെ പ്രവൃത്തി ഉദ്ഘാടനവും ഈ ദിവസങ്ങളിലാണ് നടന്നത്. പാലം പ്രവൃത്തികൾക്ക് വലിയ പ്രാധാന്യം സർക്കാർ നൽകുകയാണ്. കാരണം ഒരു പ്രദേശത്തൊരു പാലം വരിക എന്ന് പറഞ്ഞാൽ ആ നാട്ടിൻ്റെ മുഖച്ഛായ തന്നെ മാറുകയാണ്. പാലം ഉദ്ഘാടന പരിപാടികളുടെ വലിയ ജനപങ്കാളിത്തം ഇതിൻ്റെ ഉദാഹരണമാണ്.
ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. പദ്ധതിയുടെ ശിലാഫലക അനാച്ഛാദനവും അദ്ദേഹം നിർവഹിച്ചു. കോട്ടിലത്തറ പാലം യാഥാർത്ഥ്യമാക്കുന്നതോടെ ഇരിങ്ങാവൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് വൈലത്തൂരിലെ ഗതാഗത കുരുക്കിൽപ്പെടാതെ തിരൂർ പട്ടണത്തിലെത്താൻ വളരെ എളുപ്പമാകും. തിരൂർ റെയിൽവേ മേൽപ്പാലം അപ്രോച്ച് റോഡിന്റെ നിർമ്മാണത്തിന് മുപ്പത്തിനാല് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും പ്രദേശത്തെ ബംഗ്ലാംകുന്ന് മീശപ്പടി റോഡ് വളരെ ശോചനീയമാണ്. ഇത് ബി എം ബി സി ചെയ്ത് ഗതാഗത യോഗ്യമാക്കാനുള്ള നടപടികൾ നടക്കുന്നുണ്ടെന്നും ഇതിനായി നാല് കോടി പത്ത് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. വൈലത്തൂരിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ബൈപ്പാസ് റോഡിന്റെ പൂർത്തീകരണവും അധികം വൈകാതെ നടക്കും. അഞ്ചു കോടി രൂപ ചിലവഴിച്ച് പന്ത്രണ്ട് മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കാനാണ് തീരുമാനം. സ്ഥലം വിട്ടു നൽകിയ ഭൂവുടമകൾക്ക് പണം നൽകി വരികയാണ്. ഈ മാസം അവസാനത്തോടെ പണി ആരംഭിക്കും. അഞ്ചുടിയിൽ പാലം നിർമ്മിക്കുന്നതിനായി ഇരുപത്തിയൊന്ന് കോടി രൂപയും തകർന്ന ഉണ്ണിയാൽ പാലം പുതുക്കുന്നതിന്റെ ഭാഗമായി പതിനാറ് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ടെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. കൂടാതെ ചെറിയമുണ്ടം പഞ്ചായത്തിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ബഡ്സ് സ്കൂൾ നിർമ്മിക്കാൻ ഒരു കോടി രൂപ വകയിരുത്തിയതായും അറിയിച്ചു. തിരൂർ മുനിസിപ്പാലിറ്റിയിലെ പി സി പടിയെയും ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിലെ ഇരിങ്ങാവൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. പതിമൂന്ന് കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം നടക്കുന്നത്.
എം എസ് മലബാർ ടെക് എന്ന കമ്പനിയാണ് പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്നത്. തൊണ്ണൂറ്റിയെട്ട് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ നീളം വരുന്ന കോട്ടിലത്തറ പാലത്തിന് ആറ് സ്പാനുകളാണുള്ളത്. ഏഴ് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ വീതിയിലുള്ള കാരേജ് വേയും ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് മീറ്റർ വീതി വരുന്ന ഇരുവശത്തുമുള്ള രണ്ട് ഫുട്പാത്തുകളും കൂടി മൊത്തം പതിനൊന്ന് മീറ്റർ വീതിയുണ്ട്. കൂടാതെ പി സി പടി ഭാഗത്ത് അപ്രോച്ച് റോഡിന് നൂറ്റി മുപ്പത് മീറ്റർ നീളവും ഇരിങ്ങാവൂർ ഭാഗത്ത് നൂറ് മീറ്റർ നീളവുമുണ്ട്. പാലത്തിന്റെ അനുബന്ധ റോഡിനും B M and B C surface, road safety പ്രവർത്തികൾ, വാഹന ഗതാഗത സുരക്ഷാ സംവിധാനം എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചടങ്ങിൽ പി ഡബ്ല്യു ഡി പാലങ്ങൾ വിഭാഗം കോഴിക്കോട് ഉത്തരമേഖലാ superintending engineer E G Viswaprakash report അവതരിപ്പിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് യു സൈനുദ്ദീൻ, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ I V Samad, Muneera Nisa, Mansoor master, P W D പാലങ്ങൾ വിഭാഗം ചീഫ് എഞ്ചിനീയർ ഹൈജിൻ ആൽബർട്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. Vettam news, Tirur.